സുരക്ഷിത് മാർഗ് പദ്ധതി സെന്റ് മേരീസ് ഹൈസ്കൂൾ ചെറുപുഴയിൽ തുടക്കം കുറിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
വിദ്യാർത്ഥികളിലും സമൂഹത്തിലും സുരക്ഷിത ഗതാഗതത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപപ്പെടുത്തിയ സുരക്ഷിത് മാർഗ് പദ്ധതി cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂൾ ഭംഗിയായി ആരംഭിച്ചു. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം Cherupuzha സ്റ്റേഷൻ SI Pramod Kumar നിർവഹിച്ചു. കൂട്ടുകാരൻ ഗ്രൂപ്പ്, SCMS group of institution Thrissur എന്നിവ ഡയറ്റിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്.
ചുവന്ന ഒരാൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ചിഹ്നം നമ്മൾ ആ സിഗ്നൽ പോസ്റ്റിൽ കാണും. ആ സമയത്ത് മാത്രമേ നമ്മൾക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ. അതുകൂടാതെ ഇന്നത്തെ സമ്പ്രദായത്തിൽ എല്ലാവരും വാഹനം ചെയ്യുമ്പോൾ നിങ്ങൾ കുട്ടികൾ വാഹനം ഉപയോഗിക്കില്ല എന്ന് ഉറപ്പാണ്. ഉപയോഗിക്കാൻ 18 വയസ്സാണ് നമ്മുടെ ഇന്നത്തെ. എങ്ങനെ ബോധവൽക്കരിക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ യോഗം ചേർന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്താണ്, ഈ സ്കൂളിന്റെ മുന്നിൽ തന്നെയാണ് ചെറുപുഴയ്ക്ക് പോകുന്ന malayoram ഹൈവേ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഈ ടൗണുമായി അടുത്തുള്ള ഈ റോഡ് എങ്ങനെ നമ്മൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റും എന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ റോഡിന്റെ മുന്നിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ട് കാണും, നിങ്ങൾ സ്കൂളിന്റെ മുന്നിൽ ബസ് സ്റ്റോപ്പിന് മുമ്പിൽ തന്നെ റോഡിന് കുറുകെ വരയിട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ? അതെന്താണ് സംഭവം എന്നറിയോ? എന്തിനാണ് ആ റോഡിൽ വരച്ചത്? തിരിച്ചു കിടക്കാൻ. അപ്പൊ ഈ സിഗ്നൽ പോസ്റ്റുകളിൽ വരുന്ന സമയത്തും യാത്രക്കാർക്ക് പോകാനുള്ള ഒരു സിഗ്നൽ ഉണ്ട്. അതെല്ലാം കണ്ടിട്ടുണ്ടോ? നമ്മൾ പയ്യന്നൂർ അത് പ്രവർത്തിക്കുന്നില്ല തോന്നുന്നു. കാരണം മറ്റുള്ള സ്ഥലങ്ങളിലുണ്ടാവും യാത്രക്കാർക്ക് വേണ്ടി ഒരു ചുവന്ന ലൈറ്റില് നമ്മൾ നടക്കുന്ന ഒരു ചിത്രമുള്ള ഒരു ഫോട്ടോ കാണാൻ പറ്റും. കണ്ടിട്ടുണ്ടോ? ആരെ കണ്ടിട്ടുണ്ടോ? സിഗ്നൽ പോസ്റ്റ് കണ്ടിട്ടുണ്ടോ? ആ സമയത്ത് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? നമ്മള്.
kannur ജില്ലയിൽ നിന്ന് 50 സ്കൂളുകൾ പദ്ധതിക്കായി തെരഞ്ഞെടുത്തിട്ടുള്ളപ്പോൾ അവയിലൊന്നായി സെന്റ് മേരീസ് ഹൈസ്കൂൾ cherupuzha ഉൾപ്പെട്ടത് സ്കൂളിന് വലിയ പ്രോത്സാഹനമായി. പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ക്വിസ് മത്സരങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ, ഡ്രൈവർമാർക്കുള്ള അവബോധ സെഷനുകൾ, റോഡ് സൈൻ ബോർഡുകളുടെ വൃത്തിയാക്കൽ, കൂടാതെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ റീലുകളും ഷോർട്ട് ഫിലിമുകളും നിർമ്മിക്കുന്നതും ഉൾപ്പെടുന്നുണ്ട്.
പരിപാടിയിൽ PTA president K S Saji അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് സിസി ജേക്കബ് സ്വാഗതം പറഞ്ഞു. സീനിയർ അസിസ്റ്റന്റ് സാൽവി സെബാസ്റ്റ്യൻ നന്ദി രേഖപ്പെടുത്തി. school തലത്തിൽ പ്രവർത്തനങ്ങളുടെ ഏകോപനം സുരക്ഷിത മാർഗ് school കോർഡിനേറ്റർമാരായ സജീഷ് ടി മാത്യുവും ജോബി ജോണും നിർവഹിച്ചു. പദ്ധതി വഴി വിദ്യാർത്ഥികളിൽ ഉത്തരവാദിത്ത ബോധം വളർത്തുക, സുരക്ഷിത ഗതാഗതത്തിനുള്ള ശീലങ്ങൾ പകർന്നു നൽകുക എന്നിവയാണ് school ലക്ഷ്യമിടുന്നത്.
നിങ്ങൾ കുട്ടികളിൽ റോഡ് സുരക്ഷ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതിന്റെ പ്രാധാന്യവും പ്രസക്തിയും വളരെ കൂടുതലാണെന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് റോഡ് അപകടങ്ങൾ ഇത്രമേൽ വർദ്ധിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ട്രാഫിക് നിയമങ്ങൾ അറിയില്ല എന്നതിനപ്പുറം അത് അവഗണിക്കുന്നു എന്നതാണ് പ്രശ്നം. റോഡിലെ നമ്മുടെ പെരുമാറ്റം അതൊരു സംസ്കാരമാണ്, ഒരു നിലപാടാണ്. റോഡിലുള്ള മറ്റ് വ്യക്തികളെയും വാഹനങ്ങളെയും പരിഗണിക്കുവാനും മാനിക്കുവാനും കഴിയത്തക്ക ഒരു സംസ്കാരമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ട്രാഫിക് നിയമങ്ങൾ അറിയുവാനും സുരക്ഷാ ഉപാധികളുടെ പ്രാധാന്യം മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ റോഡിൽ എങ്ങനെ ജാഗ്രത പുലർത്തണമെന്നും ഒക്കെ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് ഈ പ്രോജക്റ്റിലൂടെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.